അൾത്താരയിൽ കൈമുത്ത്, അരമനയിൽ അങ്കം വെട്ട് എന്നൊക്കെയാണ് സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്നതെന്നാണ് ക്രൈസ്തവ സമൂഹം സാക്ഷ്യപ്പെടുത്തുന്നത്. വൈദികരുടെ പ്രതിഷേധ സമരം, കേസ്, കോടതി കയ്യാങ്കളി, രാഷ്ട്രീയ പാർട്ടികളെ തോൽപ്പിക്കുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ 4 വർഷത്തിലധികമായി സീറോ മലബാർ സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ ഇടിവെട്ട് ഡയലോഗുകളും കുതികാൽ വെട്ടും, ഒരു കൊലമാസ് മസാലപ്പടം പോലെ. അനുസരണവും അച്ചടക്കവും പരസ്പര സ്നേഹവും ക്ഷമയും വിശ്വാസികളെ പഠിപ്പിക്കുന്ന വൈദികരും മെത്രാന്മാരും വിശ്വാസികളും തമ്മിൽ തമ്മിൽ പരസ്പരം പോരടിക്കുന്നത് കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ക്രൈസ്തവ സമൂഹം. എറണാകുളത്ത് പലപ്പോഴും ഇതൊരു ക്രമസമാധാന പ്രശ്നമായി പോലും മാറിയിട്ടുണ്ട്. ഇതിനിടെ ഒരു ആർച്ച് ബിഷപ്പിന്റെ പണി പോയതിൽ പ്രതിഷേധിച്ച് പ്രകടനവും മഹാസമ്മേളനവും വരെ നമ്മൾ കണ്ടു. അരമനയിൽ കയറി സത്യാഗ്രഹം കിടക്കുകയും മൂത്രപ്പുരയ്ക്ക് സമീപം ബലിയർപ്പിച്ച് വിശുദ്ധ കുർബാനയെ അവഹേളിച്ചതും നമ്മൾ കണ്ടു. marpapa യുടെ പ്രതിനിധിയെ ബസിലിക്കയിൽ വളഞ്ഞിട്ട് ആക്രമിക്കുകയും കുപ്പിയെറിഞ്ഞ് ഓടിച്ചു വിട്ടതും നമ്മൾ കണ്ടു. എത്രയോ തവണ അരമനയുടെ മുൻവശം സമരവേദിയായതും പ്രകോപനപരമായ മുദ്രാവാക്യം വിളികളും പ്രകടനവും നമ്മൾ കണ്ടു. വൈദികർ സത്യാഗ്രഹം ഇരിക്കുന്നതും പ്രകോപനപരമായി പ്രസംഗിക്കുന്നതും നമ്മൾ കണ്ടു. അധികാര, ആരാധന, സാമ്പത്തിക തർക്കങ്ങളിൽ പെട്ടുകൊള്ളുകയാണ് ഇന്ന് സീറോ മലബാർ സഭ. ഇപ്പോൾ സീറോ മലബാർ സഭയിൽ ഒരു പിളർപ്പുണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ആരാധനാക്രമങ്ങളുടെ പേരിൽ പിളർപ്പുണ്ടായ ചരിത്രം സഭയ്ക്കുള്ള സാഹചര്യത്തിൽ അത് പ്രത്യേകിച്ചും. കത്തോലിക്ക സഭയിലെ അന്തിമ കോടതിയായ വത്തിക്കാന്റെ നിർദ്ദേശത്തിന് ശേഷവും തർക്കം തുടരുന്നത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുന്നു. സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾ അടുത്തിടെ തുടങ്ങിയൊന്നുമല്ല. സഭയിലെ പാശ്ചാത്യ പൗരസ്ത്യവാദങ്ങളാണ് ഇന്നുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും മൂലബിന്ദു എന്നൊക്കെ ആലങ്കാരികമായി പറയുന്നുവെങ്കിലും അതൊന്നുമല്ല യഥാർത്ഥ പ്രശ്നം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അധികാര സാമ്പത്തിക തർക്കങ്ങൾ മാത്രമാണ്. ആരാധനാക്രമവും ആചാരങ്ങളും പാശ്ചാത്യ ലത്തീൻ രീതികൾ തുടരണമെന്ന നിലപാടുള്ളവരും ലത്തീൻ അധിനിവേശം തുടങ്ങുന്നതിന് മുമ്പുള്ള പുരാതന സുറിയാനി പാരമ്പര്യത്തിലേക്ക് മടങ്ങണമെന്ന നിലപാടുള്ളവരും തമ്മിലുള്ള സംഘർഷമാണെന്നൊക്കെ പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണ്. എറണാകുളം അതിരൂപതയിൽ മാത്രമുള്ള ഈ തർക്കത്തിന്റെ ഉള്ളറയിലേക്ക് ഊളിയിട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത് ഒരു വിഭാഗം അധികാരവും സമ്പത്തും കൈകാര്യം ചെയ്യുന്നത് മറുപക്ഷത്തെ അസ്വസ്ഥമാക്കുന്നുവെന്നതാണ്. എല്ലാ തർക്കങ്ങളുടെയും അടിസ്ഥാന കാരണം ഇതാണെന്ന് അടിവരയിട്ട് പറയാം. സമ്പത്ത് കൂടിയാലും പ്രശ്നം, സമ്പത്തില്ലെങ്കിലും പ്രശ്നം. അത് കുടുംബങ്ങളിലായാലും സഭയിലായാലും സമൂഹത്തിലായാലും എവിടെയും സമ്പത്താണ് പ്രശ്നം.